ഇന്നത്തെ ചിന്താവിഷയം യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തി ആറാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: എട്ട് ദിവസം കഴിഞ്ഞിട്ട് ശിഷ്യന്മാർ പിന്നെയും അകത്ത് കൂടിയിരിക്കുമ്പോൾ തോമസും ഉണ്ടായിരുന്നു. വാതിൽ അടച്ചിരിക്കെ യേശു വന്ന് നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മരണത്തിന് ശേഷം, അതായത് ക്രൂശ് മരണത്തിന് ശേഷം, ജോസഫിൻ്റെ കല്ലറയിൽ യേശുവിനെ അടക്കം ചെയ്തു. അരിമത്യക്കാരനായിരിക്കുന്ന ജോസഫിൻ്റെ കല്ലറയിൽ യേശുവിനെ അടക്കം ചെയ്തതിന് ശേഷം തിരുവെഴുത്ത് നിവർത്തി എന്ന പോലെ യേശു മൂന്നാം ദിവസം കല്ലറയെ പൊട്ടിച്ച് പുറത്തു വന്നു. നമ്മൾ കാണുന്നുണ്ട്, അതിരാവിലെ ചില സഹോദരിമാർ യേശുവിൻ്റെ കല്ലറയിലേക്ക് പോവുകയാണ് സുഗന്ധവർഗം പൂശേണ്ടതിന്. നമ്മുടെ ഇന്നത്തെ കല്ലറ മുണക്ക് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ കല്ലറ മുണക്കല്ല ആ രാജ്യത്തെ കല്ലറ, ആ കാലഘട്ടത്തിലെ കല്ലറ. അതിനകത്ത് കല്ലറയ്ക്കകത്ത് ഇറങ്ങിച്ചെല്ലാനുള്ള സ്റ്റെപ്പുകളുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഒരു കല്ലറയുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ ഒരു സൈഡിൽ ബോഡി കിടത്തുകയും മറു സൈഡിൽ ഇരുന്ന് പ്രാർത്ഥിക്കാനുമുള്ള സ്ഥലം കൂടെ ആ കല്ലറയ്ക്കകത്തുണ്ടായിരുന്നു. യഹൂദന്മാരുടെ ചില ചിന്തകളുണ്ടായിരുന്നു. ഒരു മനുഷ്യൻ മരിച്ചാൽ പെട്ടെന്നൊന്നും എന്ത് ചെയ്യത്തില്ല, അങ്ങ് സ്വർഗത്തിലേക്ക് പോകത്തില്ല. ഒന്ന് രണ്ട് ദിവസമൊക്കെ അവിടെ ചുറ്റിപ്പറ്റി അവൻ്റെ ആത്മാവ് കാണും. അതുകൊണ്ട് അവർ ആ ഒന്ന് രണ്ട് ദിവസങ്ങൾ ആ ബോഡിയിൽ സുഗന്ധവർഗങ്ങൾ ഇട്ട് പൂശി അത് സൂക്ഷിച്ചു വെക്കുന്ന ഒരു പതിവും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ സുഗന്ധവർഗങ്ങളൊക്കെ ഇട്ട് യേശുവിൻ്റെ ശരീരവും വെച്ചു. എന്നാൽ അധികാലത്തെ രാവിലെ ഇരുട്ടുള്ളപ്പോൾ മഗ്ദലക്കാരത്തി മറിയയും ശേഷം ചില പ്രിയപ്പെട്ടവരും കൂടെ യേശുവിൻ്റെ കല്ലറയിൽ സുഗന്ധവർഗം പൂശേണ്ടതിന് രാവിലെ പോകുകയാണ്. പ്രതികൂല കാലാവസ്ഥയാണ്, പ്രതികൂല സാഹചര്യമാണ് അവരുടെ മുമ്പിലുള്ളത്. യേശുവിൻ്റെ ശിഷ്യന്മാർ പേടിച്ച് അരണ്ട് ഒരു വീടിനകത്ത്, ഒരു മുറിക്കകത്ത് ശബ്ദം പുറത്തു പോകാതെ അവരിവിടെ ഉണ്ടെന്നുള്ളതായ ഒരു കാരണങ്ങളും കാണിക്കാതെ റൂമിനകത്തിരിക്കുമ്പോൾ സഹോദരിമാരായ രണ്ടുപേർ തൻ്റെ ഇടത്തോടെ രാവിലെ, അതും ഇരുട്ടുള്ളപ്പോൾ, നിയമം പ്രതികൂലമായി നിൽക്കുമ്പോൾ, യേശുവിൻ്റെ ആളുകളെന്ന് അറിഞ്ഞാൽ പിടിച്ചുകൊണ്ടുപോയി ഉപദ്രവിക്കും എന്ന നിലയിൽ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ, ഒരു സമയത്ത് യേശുവിൻ്റെ അടുക്കലേക്ക് സഹോദരിമാർ നടന്നു നീങ്ങി. എന്നാൽ അവിടെ ചെന്നപ്പോൾ പോകുന്ന വഴിയിൽ അവർ ചോദിച്ചൊരു ചോദ്യമാണ്, നമുക്ക് വേണ്ടി ആര് കല്ലുരുട്ടി മാറ്റും? ഈ ചോദ്യങ്ങൾ അവരുടെ ഉള്ളിൽ ഇങ്ങനെ വല്ലാതെ ഭരിക്കുന്നുണ്ടെങ്കിലും ആ ചോദ്യത്തെ ആൻസർ ചെയ്യാതെ അതിനൊരു പരിഹാരം കണ്ടെത്താതെ അവർ മുമ്പോട്ട് തന്നെ നീങ്ങി. എന്നാൽ യേശുവിൻ്റെ കല്ലറയിലേക്ക് ചെന്നപ്പോൾ മറിയ കണ്ടത് യേശുവിൻ്റെ കല്ലറ തുറന്നു കിടക്കുന്നു. യേശുവിൻ്റെ കല്ലറ അടച്ചത് ഒരു സാധാരണ ഗതിയിലല്ല. ആ കല്ലറയുടെ വാതിലുണ്ട്. ആ വാതിലിന് വലിയൊരു കല്ലുരുട്ടി വെച്ച് അതിനെ സീല് ചെയ്തിരിക്കുക റോമൻ ഇമ്പീരിയൻ മുദ്ര കൊണ്ട്. കാരണം യേശു കർത്താവ് ജീവിച്ചിരുന്നപ്പോൾ ഉയർത്തെഴുന്നേൽക്കും എന്ന് പറഞ്ഞിട്ടുള്ളതിനാൽ റോമ പടയാളികളും റോമ ഗവൺമെൻറ്റും തീരുമാനം ചിന്തിച്ചു, ഇവൻ ഉയർത്തെഴുന്നേൽക്കും, അല്ലെങ്കിൽ ഇവൻ്റെ ആളുകൾ ഇവനെ എടുത്തുകൊണ്ട് പോകും എന്ന ഡൗട്ടുള്ളത് കൊണ്ട് ഇവൻ്റെ ബോഡി ആരും എടുത്തുകൊണ്ട് പോകരുത്, ഇവൻ ഉയർത്തെഴുന്നേറ്റാൽ പുറത്ത് വരരുത് എന്നുള്ള നിലയിൽ കൂറ്റൻ പാറക്കഷ്ണം കൊണ്ട് യേശുവിൻ്റെ കല്ലറ അടച്ച് അവർ സീൽ ചെയ്തു. ഈ സീല് പൊട്ടിക്കാനും ഇതിനെ മാറ്റാനും ഈ റോമൻ പടയാളികൾക്കല്ലാതെ ആർക്കും അധികാരമില്ല. അഥവാ ആരെങ്കിലും വന്ന് അങ്ങനെ ചെയ്താൽ അവർ രാജ്യദ്രോഹ കുറ്റത്തിന് അവർക്കെതിരെ കേസെടുക്കും. ആ ഒരു കാലഘട്ടത്തിലാണ്, ആ ഒരു സമയത്താണ് ഈ മറിയമാര് യേശുവിൻ്റെ അടുക്കിലേക്ക് ചെല്ലുന്നത്. അവർക്കറിയാം അവരുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന യേശുവിൻ്റെ കല്ലറയുടെ മുമ്പിലൊരു കല്ലുണ്ട്, അത് മുദ്ര ചെയ്യപ്പെട്ടിരിക്കുകയാണ്, പടയാളികൾ കാവലുണ്ട് എന്നൊക്കെ അവർക്കറിയാം. പക്ഷെ യേശുവിനുള്ള സ്നേഹം അവരെ നിർബന്ധിക്കുന്നത് കൊണ്ട്, യേശുവിനുള്ള സ്നേഹത്തിൽ അവർക്ക് വീട്ടിലിരിക്കാൻ പറ്റാത്തത് കൊണ്ട്, യേശുവിനുള്ള അകമഴിഞ്ഞ സ്നേഹം കൊണ്ട് യേശുവിൻ്റെ കല്ലറയിലേക്ക് അവർ ഓടുകയാണ്. പക്ഷെ അവിടെ കാണുന്നത് ഇങ്ങനെയാണ്, സ്വർഗത്തിലെ ദൂതൻ ഇറങ്ങി വന്ന്, മത്തായി സുവിശേഷത്തിൽ കാണുന്നു, സ്വർഗത്തിലൊരു ദൂതൻ ഇറങ്ങി വന്ന് കല്ലുരുട്ടി നീക്കി. എന്നിട്ട് ആ കല്ലിൻ്റെ മേൽ ദൂതൻ കയറിയിരുന്നു എന്ന മത്തായി സുവിശേഷത്തിൽ കാണുന്നു. മറിയമാര് കല്ലറയിലേക്ക് ചെല്ലുന്നതിന് മുമ്പ് കല്ലുരുട്ടി മാറ്റാൻ ദൈവ സ്വർഗത്തിൽ നിന്ന് ദൂതനെ ഇറക്കി. മൂന്നാം ദിവസമായപ്പോൾ യേശു കല്ലറയെ പൊട്ടിച്ച് യേശു ഉയർത്തെഴുന്നേറ്റ് ജീവനുള്ള ദേഹിയായി ആമേൻ കല്ലറയ്ക്ക് പുറത്തേക്ക് യേശു വരികയാണ്. ഈ മറിയ യേശുവിനെ കാണാഞ്ഞിട്ട് കല്ലറയുടെ മുമ്പിൽ ഇത് കരയുന്നു. ആ കരച്ചിൽ കണ്ടുകൊണ്ട് യേശു അടുക്കൽ ചെന്നിട്ട് സ്ത്രീയെ എന്ന് വിളിച്ചപ്പോൾ തോട്ടക്കാരനാണെന്ന് പറഞ്ഞുകൊണ്ട് റബുനി അവനെ വെച്ചത് എവിടെ പറഞ്ഞു തരിക, ഞാൻ അവനെ എടുത്തുകൊണ്ട് പൊക്കോളാം എന്ന് പറയുമ്പോൾ ആ യേശു ആ മറിയോട് സംസാരിച്ചപ്പോൾ മറിയയ്ക്ക് മനസ്സിലായി ഇതാണ് സാക്ഷാൽ ദൈവപുത്രനെന്ന്.
എന്നാൽ ദൈവപുത്രൻ്റെ അടുക്കലേക്ക്, യേശുവിൻ്റെ അടുക്കലേക്ക് മറിയ അടുത്ത് ചെല്ലുമ്പോൾ പറഞ്ഞു, നീ എന്നെ തൊടരുത്, ഞാൻ പിതാവിൻ്റെ വാസസ്ഥലത്ത് കയറിപ്പോയിട്ടില്ല. നിന്റെ ശിഷ്യന്മാരോട് പറയണം ഞാൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. എൻ്റെ ശിഷ്യന്മാർ അറിയട്ടെ ഞാൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, നീ ചെന്ന് പറക. അങ്ങനെ മറിയ ചെന്ന് പറഞ്ഞപ്പോൾ ആളുകൾ വന്ന് കല്ലറ വന്ന് പത്രോസും കൂട്ടരും വന്ന് ഈ കല്ലറയെ നോക്കിയപ്പോൾ സത്യമാണ് ഇവൾ പറഞ്ഞതെന്ന് തിരിച്ചറിഞ്ഞിട്ട് അവർ വീണ്ടും അവരുടെ മുറിക്കുള്ളിലിരിക്കുമ്പോൾ യേശു അവരുടെ റൂമിനകത്ത് ചെല്ലുന്നു. കതകടച്ചിരിക്കുന്നു, പക്ഷെ തുറക്കാതെ യേശു അകത്ത് കയറി, നിങ്ങൾക്ക് സമാധാനം, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു എന്ന് പറഞ്ഞ് ഉയർത്തെഴുന്നേറ്റ യേശു ഉയർത്തെഴുന്നേറ്റവനായി ആ ശിഷ്യന്മാർക്ക് വെളിപ്പെട്ടിട്ട് കടന്നു പോകുമ്പോൾ തോമസ് അവിടെ ഇല്ലായിരുന്നു. ഈ ഭാഗം യേശു കർത്താവിൻ്റെ ശിഷ്യന്മാരുടെ അടുക്കൽ രണ്ടാമത്തെ പ്രാവശ്യം, അതായത് എട്ട് ദിവസം കഴിഞ്ഞിട്ട് ശിഷ്യന്മാർ പിന്നെയും അകത്ത് കൂടിയിരിക്കുമ്പോൾ യേശു അവിടെ ചെന്ന ഒരു ഭാഗമാണ് കാണുന്നത്. അപ്പൊ എട്ട് ദിവസം മുമ്പ് ഉയർത്തെഴുന്നേറ്റ് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ യേശുവിൻ്റെ ശിഷ്യന്മാർ കൂടിയിരുന്ന സ്ഥലത്ത് യേശു കടന്നു ചെന്നപ്പോൾ അവിടെ ഒരാളുടെ കുറവുണ്ടായിരുന്നു, തോമസിന്. ഈ തോമസ് അല്പവിശ്വാസിയാണ്, എന്തെങ്കിലും കണ്ടെങ്കിൽ മാത്രമേ വിശ്വസിക്കൂ. അതും ഇതും കേട്ടൊന്നും തോമസ് എന്ത് ചെയ്യത്തില്ല, വിശ്വസിക്കത്തില്ല. തോമസ് വന്നപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞു, ഞങ്ങളന്ന് യേശുവിനെ കണ്ടു, യേശു ഇവിടെ വന്നിരുന്നു, യേശു ഉയർത്തെഴുന്നേറ്റു എന്നൊക്കെ പറഞ്ഞപ്പോൾ തോമസ് പറഞ്ഞു, ഞാനത് വിശ്വസിക്കുന്നില്ല, കാരണം ഞാൻ യേശുവിനെ കണ്ടിട്ടില്ല. എന്നാൽ എട്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഈ തോമസും അവരുടെ കൂടെ മുറി അടച്ച് അതിനകത്തിരിക്കുമ്പോൾ യേശു രണ്ടാമതും അവരുടെ അടുക്കിലേക്ക് വരികയാണ്. യേശു രണ്ടാമതും അവരുടെ അടുക്കൽ വരുമ്പോൾ അവിടെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നു, അവിടെ ആരുണ്ടായിരുന്നു? തോമസും ഉണ്ടായിരുന്നു. തോമസ് അവിടെ ഉണ്ടായിരുന്നപ്പോൾ ആ അടച്ചിരിക്കുന്ന വാതിലിനകത്ത് കയറിയിട്ട് യേശു ആദ്യം പറഞ്ഞത്, അഭിസംബോധന ചെയ്തത്, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, നിങ്ങൾക്ക് എൻ്റെ സമാധാനം എന്നാണ്. ഇവിടെ ആ വേദപുസ്തകത്തിൽ വ്യക്തമായി യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം അതിൻ്റെ ഇരുപത്തിയേഴാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ പറയുന്നുണ്ട്, വ്യക്തതയോടുകൂടെ പറയുന്ന ആ വാക്യമാണ്, ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇരുപത്തിയേഴാമത്തെ വാക്യം, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ഈ ലോകം തരുന്ന പോലെയുള്ള സമാധാനമല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്, നിങ്ങളുടെ ഹൃദയം കലങ്ങി പോകരുത്.
യേശു കർത്താവ് പറഞ്ഞതായ ഒരു കാര്യമാണ്, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു എന്ന്. എന്നിട്ട് യേശു പറയുക, ഈ സമാധാനം ലോകം തരുന്ന സമാധാനമല്ല. അപ്പൊ ലോകം തരുന്ന സമാധാനമുണ്ട്, ദൈവം തരുന്ന സമാധാനവും ഉണ്ട്. ലോകം തരുന്ന സമാധാനത്തിൻ്റെതായ ഒരു കുഴപ്പം എന്താ ചോദിച്ചാൽ, ചിലപ്പോൾ അത് രണ്ട് മാസം വരെ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു വർഷം വരെ ആയിരിക്കും അതിൻ്റെ കാലാവധി. അതിൻ്റെ അവസാന സമയം ചിലപ്പോൾ ചില ദിവസങ്ങൾ മാത്രമേ കാണൂ. എന്നാൽ ദൈവം ഒരു സമാധാനം നമുക്ക് തന്നാൽ അത് ആറ് മാസത്തെയോ ഒരു വർഷത്തെയോ വാറണ്ടി പീരീഡിലല്ല, അത് ജീവിതകാലം മുഴുവനും ദൈവം നമുക്ക് തരും. നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തളം കെട്ടിക്കിടക്കും. അതുകൊണ്ട് യേശു അവിടെ വ്യക്തമായിട്ട് പറയുകയാണ്, എൻ്റെ സമാധാനം ലോകത്തിൻ്റെതല്ല. ചിലപ്പോൾ നമുക്ക് നമ്മുടെ അമ്മയോ നമ്മുടെ അപ്പനോ നമ്മുടെ കൂട്ടുകാരോ നമ്മളേറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന നമ്മുടെ ആരെങ്കിലുമൊക്കെ നമ്മളെ ഒന്ന് ആശ്വസിപ്പിച്ച് നിരിക്കും, സമാധാനപ്പെടുത്തി നിരിക്കും. ആയിരം രൂപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ചിലപ്പോൾ അയ്യായിരം തന്നെന്നിരിക്കും. ഒരു ലക്ഷത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഒന്നര ലക്ഷം നിങ്ങൾക്ക് തന്നെന്നിരിക്കും. ഒരു വീടിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ചിലപ്പോൾ ഒരു ഭവനം പണിത് തന്നിരിക്കും. അല്പം നിങ്ങളെ ആശ്വസിപ്പിക്കാം. പക്ഷെ കുറെ കഴിയുമ്പോൾ ആ സമാധാനം വീണ്ടും നഷ്ടപ്പെടുകയാണ്. പിന്നെയും നിങ്ങൾ കടത്തിൽ വരികയാണ്, പിന്നെയും നിങ്ങൾ ആപത്തിൽ ചെന്ന് ചാടുകയാണ്, പിന്നെയും നിങ്ങൾ അനർത്ഥങ്ങളിൽ ചെന്ന് ചെല്ലുകയാണ്, പിന്നെയും നിങ്ങൾ കണ്ണുനീരൊഴുക്കി കരഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി നിരാശകൾ സംഭവിക്കുക. അത് ലോകത്തിൻ്റെ പ്രത്യേകതയാണ്, ലോകം തരുന്ന സമാധാനത്തിൻ്റെ പ്രത്യേകതയാണ്. എന്നാൽ യേശു ഒരുവനിൽ സമാധാനം തന്നാൽ ആ സമാധാനം ഒരിക്കലും ആറ് മാസത്തെ വാറണ്ടിയോടോ ഒരു വർഷത്തെ വാറണ്ടിയോടോ അല്ല. അത് നമ്മൾ ഈ ഭൂമി ജീവിച്ചിരിക്കുന്നിടത്ത കാലത്തോളം ആ ദൈവിക സമാധാനം നമ്മളെ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. അതിനാണ് യേശു പറഞ്ഞത്, ഞാൻ തരുന്ന സമാധാനം ലോകം തരുന്നതല്ല. ലോകത്തിൻ്റെ സമാധാനം അല്ല നമുക്ക് ആവശ്യം, ദൈവം നമുക്ക് സമാധാനം തരണം. ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരനോട് പറയാം, നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും സമാധാനമില്ലാതെ ഭാരപ്പെടുന്ന ഒരു വ്യക്തിയാണോ? കഴിഞ്ഞ ദിവസം നടന്നതിൻ്റെ ജീവിതത്തിൽ ആമ ചില അനർത്ഥങ്ങൾ, കഴിഞ്ഞ ജീ കാലഘട്ടത്തിൽ നിന്റെ ജീവിതത്തിൽ നടന്ന ചില പ്രതിസന്ധികൾ, ഒരുപക്ഷെ രോഗമോ രോഗമോ കഷ്ടമോ ദുഃഖമോ പ്രയാസമോ എന്തുമാകട്ടെ, എന്നാൽ അതിനകത്ത് നിന്റെ കുടുംബമായോ നിന്റെ കുഞ്ഞുങ്ങൾ പരമായോ നീ പരമായോ ഏതെങ്കിലും സമാധാനം അസമാധാനമായി മാറിയിട്ടുണ്ടെങ്കിൽ ആ സമാധാനത്തെ പൂർണ്ണമാക്കി തരാനും അസമാധാനത്തെ നീക്കി സമാധാനപ്രിയരാക്കി ദൈവം നിന്നെ മാനിക്കാനും എൻ്റെ ദൈവത്തിന് കഴിയും എന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്.
അതുകൊണ്ട് യേശു കർത്താവ് പറയുകയാണ്, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നു? തരുന്നു. തോമസിനോട് പറയുക, നീ ഇങ്ങോട്ട് വാ. എന്നിട്ട് എന്ത് ചെയ്യുന്നു? നിന്റെ വിരല് ഇങ്ങോട്ട് നീട്ടി എൻ്റെ കൈകളെ കാണുക, നിന്റെ കൈകൾ നീട്ടി എൻ്റെ വിലാപ്പുറത്ത് ഇടുക. വിശ്വാസിയാ അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. തോമസിനോട് പറയുക, നീ അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. എന്നിട്ട് പറയുകയാണ്, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാരെന്ന് പറഞ്ഞു. കണ്ടോ, തോമസിൻ്റെ വിശ്വാസത്തിൻ്റെ ബലഹീനത പോലും ദൈവത്തിന് മനസ്സിലായി. യേശു ആദ്യത്തെ തവണ ശിഷ്യന്മാരുടെ അടുക്ക ചെന്നപ്പോൾ അവിടെ തോമസ് ഇല്ലെന്ന് യേശുവിന് മനസ്സിലായി. പിന്നീട് യേശു ഉയർത്തെഴുന്നേറ്റു എന്ന് തോമസിന് മനസ്സിലാ അവൻ അറിയാൻ സമയമായപ്പോൾ തോമസ് അത് വിശ്വസിച്ചില്ല എന്ന് യേശുവിന് മനസ്സിലായി. അതുകൊണ്ട് പ്രത്യേകം രണ്ടാം തവണ, അതായത് ആറ് ദിവസം കഴിഞ്ഞിട്ട് ഇവരുടെ അടുക്കൽ ആമൻ യേശു അടുത്ത് ചെന്നിട്ട് പറയുകയാ, തോമസിനെ പ്രത്യേകം നോട്ട് ചെയ്ത് യേശു അപ്പ വിളിച്ചു. എന്നിട്ട് പറയുകയാണ്, കുഞ്ഞെ നീ ഇങ്ങോട്ട് വാ, എൻ്റെ വിലാപ്പുറത്ത് നീ കൈയിട്, എൻ്റെ ഈ ആണിപ്പഴുത് നീ കൈയിട്, എന്നിട്ട് നീ വിശ്വസിക്ക്, അവിശ്വാസിയാകാതെ നീ വിശ്വാസിയാക. ഇന്ന് രാവിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവിശ്വാസിയാകാതെ നീ വിശ്വാസിയാക. എൻ്റെ യേശു എനിക്ക് വേണ്ടി ഉണ്ട്, യേശു എൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ട്, യേശു എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്, യേശുവിൻ്റെ സാന്നിധ്യം എൻ്റെ കൂടെയുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും തളരത്തില്ല, ഞാൻ തകർന്നു പോകത്തില്ല, ഞാൻ പരാജയപ്പെടത്തില്ല, എനിക്കൊരു ജയമുണ്ട്, ഞാൻ ജയത്തിൽ വസിക്കും. കാരണം ക്രിസ്തു ജയിച്ചതുകൊണ്ട് ഞാനും ഈ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്നൊരു വിശ്വാസം നിങ്ങളുടെ അകത്തളങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തെ തകർക്കാൻ, നിങ്ങളുടെ ജീവിതത്തെ മുടിക്കാൻ, നിങ്ങളുടെ ജീവിതത്തെ ഇല്ലായ്മ ചെയ്യാൻ ഒരു ശക്തിക്കും കഴിയയില്ല എന്നുള്ള കാര്യം ഞാൻ ദൈവത്തിൻ്റെ ആത്മാവിൽ ഞാൻ നിങ്ങൾക്ക് ബുദ്ധി ഉപദേശിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, ദൈവം നിങ്ങൾക്ക് സമാധാനം തരും. ഒരുപക്ഷെ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവി ഓർത്ത് നിങ്ങൾ ഭാരപ്പെടുകയായിരിക്കും. നിങ്ങളുടെ കുടുംബത്തിലെ ആ ചെറിയ പ്രശ്നങ്ങൾ ഓർത്ത് ഭാരപ്പെടുമായിരിക്കും. നിന്റെ ഭർത്താവിനെ സ്നേഹിക്കുന്നില്ലേ? നിന്റെ കുഞ്ഞുങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കരുതുന്നില്ലേ? നിന്റെ ജീവിതത്തിനകത്തൊരു സ്വസ്ഥതയില്ലേ? കുടുംബജീവിതം തകർന്നു കിടക്കുകയാണോ? ഇന്ന് പകൽക്കാലം നിന്റെ തകർച്ച നീക്കി നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവിക സമാധാനം ഉടുപ്പിച്ച് ദൈവം നിങ്ങളെ ആദരിക്കും, മാനിക്കുമെന്ന് ഞാൻ ഇന്ന് രാവിലെ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. അങ്ങനാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഇന്ന് രാവിലെ ഞാൻ ആത്മനിറവിൽ പറയട്ടെ, എവിടെ നിന്നാണ് നമുക്ക് സമാധാനം കിട്ടേണ്ടേ? ആരാണ് നമുക്ക് സമാധാനം തരണ്ടേ? ഇവിടെ ലോകം തരുന്ന സമാധാനമല്ല നിങ്ങൾക്ക് തരുന്നതെന്ന് യേശു പറഞ്ഞെങ്കിൽ ആ യഥാർത്ഥ സമാധാനം എവിടെ നിന്നാണ് പുതിയ നിയമസഭയ്ക്ക് ലഭിക്കുന്നത്? അപ്പോസ്തലനായ പൗലോസ് റോമാർക്ക് ലേഖനം എഴുതുമ്പോൾ അഞ്ചാം അധ്യായം ഒന്നാം വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്: വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം നിങ്ങൾക്ക് ദൈവത്തോട് സമാധാനമുണ്ട്.
യേശു ക്രിസ്തു മൂലം നിങ്ങൾക്ക് സമാധാനമുണ്ട്. മരിച്ചവരോ മൗനത ഇറങ്ങിയവരിൽ നിന്നല്ല, അവർ മൂലമല്ല, ഏതോ പുണ്യവാളൻ നിമിത്തമല്ല, ഏതോ വിശുദ്ധൻ നിമിത്തമല്ല, ഏതോ ബൈബിൾ കഥാപാത്രം നിമിത്തമല്ല നിങ്ങൾക്ക് സമാധാനം ദൈവത്തോടുള്ളത്. ഇവിടെ വ്യക്തതയോടുകൂടെ അപ്പോസ്തലനായ പൗലോസ് റോമർക്ക് ലേഖനം എഴുതുമ്പോൾ പറയുകയാണ്, യേശു ക്രിസ്തു മൂലം. ഒരു സ്തോത്രം പറയാമോ? യേശു ക്രിസ്തു മൂലം നിങ്ങൾക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. യേശു ക്രിസ്തു മൂലം നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനം വരും. യേശു ക്രിസ്തു മൂലം നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടും. യേശു ക്രിസ്തു മൂലം നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം പുതിയ വഴികൾ, വാതിലുകൾ ദൈവം തുറക്കും. യേശു ക്രിസ്തു മൂലം നിങ്ങളുടെ ദാരിദ്ര്യം മാറിപ്പോകും. യേശു ക്രിസ്തു മൂലം നിങ്ങളുടെ ഭവനത്തിനകത്തൊരു വിശാലതയുണ്ടാകും. യേശു ക്രിസ്തു മൂലം നീ ജീവിക്കുന്നെങ്കിൽ, യേശുവിനെ മുൻനിർത്തിക്കൊണ്ട്, യേശുവിന് വേണ്ടി ജീവിതം സമർപ്പിച്ചുകൊണ്ട് യേശുവിൽ നീ ജീവിക്കുന്നെങ്കിൽ, വളരുന്നെങ്കിൽ ദൈവത്തോട് നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകും. അപ്പൊ സമാധാനമില്ലാത്തൊരു ഭാരപ്പെടേണ്ട, നിങ്ങൾക്ക് സമാധാനം തരാനാണ് യേശു ക്രൂശിൽ കയറിയത്. നമുക്ക് ജീവിതത്തിൽ സമാധാനവും വിടുതലും രക്ഷയും ഉണ്ടാകാൻ വേണ്ടിയാണ് യേശുവിൻ്റെ വിലാപ്പുറത്ത് കുന്തം കൊണ്ട് കുത്തിയത്. നമ്മൾ കാലുകൊണ്ട് ചെയ്യുന്ന പാപത്തിൻ്റെ പ്രവർത്തികൾക്ക് പരിഹാരം കിട്ടാനാ എൻ്റെ പൊന്നുതമ്പുരാൻ്റെ കാല് രണ്ടും ചേർത്ത് വെച്ച് ആണിയടിച്ചത്. നമ്മൾ കൈകൊണ്ട് ചെയ്യുന്ന പാപത്തിൻ്റെ ആമ വിഷയത്തിന് പരിഹാരം കിട്ടി നമുക്ക് സമാധാനം കിട്ടാൻ വേണ്ടിയാ എൻ്റെ കർത്താപ്പിച്ചൻ്റെ കയ്യെ ക്രൂശിലേക്ക് ഇടത്തോട്ടും വലത്തോട്ടും വലിച്ചു നീട്ടി ആ കൈത്തണ്ടയിൽ ആണിയടിച്ച് കയറ്റിയത്. നമ്മൾ ഹൃദയം കൊണ്ട് ചിന്തിക്കുന്ന പാപപ്രവർത്തികൾക്ക് ഒരു വിടുതൽ കിട്ടാൻ വേണ്ടിയാണ് യേശുവിൻ്റെ വിലാപ്പുറത്തവർ കുന്തം കൊണ്ട് കുത്തിയത്. നമ്മൾ തലച്ചോറ് കൊണ്ട് ചിന്തിക്കുന്ന പാപത്തിൻ്റെ പ്രവർത്തികൾക്ക് ഒരു പരിഹാരം കിട്ടാൻ വേണ്ടിയാണ് നമ്മുടെ ചിന്താമണ്ഡലത്തിൽ നമ്മൾ ആമെ ചിന്തിച്ചു കൂട്ടുന്ന, ഓർത്തു വയ്ക്കുന്ന പാപത്തിൻ്റെ ശക്തിയെ ജയിക്കാൻ വേണ്ടിയാണ് യേശുവിൻ്റെ തലയിൽ മുൾക്കിരീടം വെച്ചത്. നമ്മൾ ശരീരം കൊണ്ട് ചെയ്യുന്ന പാപത്തിൻ്റെ വിടുതലിന് വേണ്ടി, പരിഹാരത്തിന് വേണ്ടി യേശു മൂലം ദൈവത്തോട് സമാധാനമുണ്ടാകേണ്ടതിനാണ് മുപ്പത്തിയൊൻപത് അടി യേശുവിൻ്റെ വിലാപ്പുറം മുഴുവൻ അടിച്ച് കീറിയത്. കണ്ട ഉഴുതു മറിക്കുന്ന പോലെ മാംസം ഇളകിക്കിടന്നത്. നോക്കൂ പ്രിയരെ, അറവുശാലയിൽ മാംസം കൊത്തി അരിഞ്ഞിടുന്നത് പോലെ എൻ്റെ അപ്പായുടെ മു ആമ ആ മുതുക് അവർ അടിച്ച് കീറി അതിനെ ആമ അരിഞ്ഞിട്ടതുപോലെയായി. യെശയ്യാവ് വിളിച്ചു പറഞ്ഞു, കണ്ടാൽ ആളല്ലാത്ത രൂപത്തിൽ കർത്താവിനെ ഒരു മാംസപിണ്ഡം പോലെ തൂക്കിയിട്ടിരിക്കുന്നു എന്ന്.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് രാവിലെ വിശ്വസിക്കുന്ന എത്ര പേരുണ്ട് യേശു മൂലം നിങ്ങൾക്ക് സമാധാനമുണ്ട്? ഒരുപക്ഷെ നിങ്ങൾ ആഹാരം കഴിച്ചിട്ട് ദിവസങ്ങളാകും, നിങ്ങളൊന്ന് ഉറങ്ങിയിട്ട് ദിവസങ്ങളാകും, നിങ്ങൾ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയായിരിക്കും. വെച്ചുണ്ടാക്കിയ ആഹാരം വാരി വായിലേക്ക് വെക്കുമ്പോഴായിരിക്കും കണ്ണു നിറയുന്നത്. നിങ്ങൾ കഴിക്കാൻ കഴിയാതെ കൊണ്ട് കളയുകയായിരിക്കും. ഒരുപക്ഷെ നിങ്ങളെ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റിട്ടുണ്ടാകില്ല. ഒരുപക്ഷെ നിങ്ങൾ നാളുകൾ കുറേയായി കാണും വീടിന് മുറ്റത്തിറങ്ങിയിട്ട്, നാലാളെ കണ്ടിട്ട്. കാരണം അതേപോലെ നിന്റെ ജീവിതം തകർന്ന് സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു അന്തരീക്ഷമായിരിക്കും ഇന്ന് രാവിലെ നിങ്ങൾ എന്നെ കേൾക്കുമ്പോൾ. എന്നാൽ ഇന്ന് രാവിലെ റോമാലേഖനത്തിൽ പൗലോസ് പറഞ്ഞ വാക്ക് ഞാൻ പറയാ, ദൈവത്തിൻ്റെ ആമെ മുമ്പിൽ നിങ്ങൾക്ക് ക്രിസ്തു മൂലം സമാധാനമുണ്ട്. യേശുവിൽ നീ വിശ്വസിക്കുക, യേശുവിന് വേണ്ടി ജീവിതം സമർപ്പിക്കുക, ക്രിസ്തു മൂലം നിങ്ങൾക്ക് സമാധാനമുണ്ട്. ഇന്ന് രാവിലെ ഞാൻ ആരെയൊക്കെയോ ദൂത് വിളിച്ചു പറയുകയാ, ഏതോ വ്യക്തിയെ നോക്കി ഞാൻ പ്രവചിക്കുകയാ, നിന്റെ സമാധാനം തിരികെ വരാൻ പോകുന്നു, നിന്നെ അസ്വസ്ഥതകൾ നിന്നെ വിട്ടുമാറാൻ പോകുന്നു, നിന്നെ ഡിപ്രഷനിലേക്ക് കൊണ്ടുപോകാൻ പിശാച് നിനക്കെതിരെ വെല്ലുവിളിച്ച് നിന്നെ മെഡിസിൻ തീറ്റിച്ച് നിന്റെ ബുദ്ധിയെ കെടുത്തണമെന്ന്, ഒരു റൂമിനകത്ത് നീ ആയിരിക്കണമെന്ന്, നിന്റെ കട്ടിലിനോട് ചേർത്ത് ഒരു തുണിക്കഷ്ണത്തിൽ നിന്നെ കെട്ടിയിടണമെന്ന് പിശാച് വെല്ലുവിളിച്ച് നിന്നെ അസ്വസ്ഥപ്പെടുത്തി സമാധാന കേട് ഉണ്ടാക്കി സമാധാനത്തെ എടുത്തു കളയുവാൻ പിശാച് വെല്ലുവിളിക്കുന്നത് പോലെ നിനക്കെതിരെ വാദിക്കുന്ന ശക്തികളുടെ നടുവിൽ ഇന്ന് രാവിലെ ആത്മാവിൽ പറയാ, ക്രിസ്തുവേശു മൂലം ദൈവത്തിൽ നിങ്ങൾക്ക് സമാധാനമുണ്ടാകും. അതിനാണ് യേശു പറഞ്ഞത്, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദര സഹോദരി, കുഞ്ഞെ, നിന്റെ ജീവിതത്തിൽ നീ അനുഭവിക്കുന്ന ഈ അവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ, നിന്റെ കണ്ണുനീരിന് വ്യത്യാസം വരുത്താൻ, നിന്റെ വിഷയങ്ങൾക്ക് നീക്കുപോക്ക് തരാൻ യേശു ഇന്നും ജീവിക്കുന്നു. അവൻ അത്ഭുതം ചെയ്യും, വിടുവിക്കും. വിടുവിക്കുന്നവനാണ്. ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുക. അപ്പൊ ആരാണ് സമാധാനം തരുന്നത്? യോഹന്നാൻ പതിനാലിൻ്റെ പതിനേഴ് പതിനേഴ് നമ്മൾ ഇരുപത്തേഴ് നമ്മൾ വായിച്ചു, യേശു ക്രിസ്തുവാണ് സമാധാനം തരുന്നത്. ആമേൻ. എവിടെ നിന്നാണ് നമുക്ക് സമാധാനം ലഭിക്കുന്നത്? റോമാലേഖനം അഞ്ചാം അധ്യായം ഒന്നാം വാക്യത്തിൽ നമ്മൾ വായിച്ചു, ക്രിസ്തു മൂലമാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്? സമാധാനം ലഭിക്കുന്നത്. എന്നാൽ കൊലോസ്യ ലേഖനം ഒന്നിൻ്റെ ഇരുപത് വാക്യം ഇങ്ങനെയാണ്, അവനിൽ കാലസമ്പൂർണതയും വസിപ്പാനും അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം സമാധാനം ഉണ്ടാക്കി. ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം സമാധാനം ഉണ്ടാക്കി. അപ്പൊ എങ്ങനെയാ സമാധാനം ഉണ്ടാക്കിയേ? ഒരു ഡോളർ കൊടുത്തല്ല, റിയാല് കൊടുത്തല്ല, ഇന്ത്യൻ കറൻസി കൊടുത്തല്ല സമാധാനം ഉണ്ടാക്കേണ്ടത്.
യേശുവിൻ്റെ രക്തം കൊടുത്ത് അവൻ സമാധാനമുണ്ടാക്കി. ഒരിക്കൽ സമാധാനമില്ലായിരുന്നു. എന്ന കാലസമ്പൂർണതയിൽ ക്രൂശിൽ രക്തം ചൊരിഞ്ഞതുകൊണ്ട് ഭൂമിയിൽ നമുക്ക് സമാധാനമുണ്ടായി. അതുകൊണ്ട് ഭൂമിയിലുള്ളതോ സ്വർഗത്തിലുള്ളതോ സകലത്തെയും അവനെ കൊണ്ട് തന്നോട് നിരപ്പിപ്പാനും പിതാവിന് പ്രസാദം തോന്നി. ഭൂമിയിലുള്ളതിനെയോ പിന്നെ എവിടെയാണ് ആമേ സകലത്തെയും സ്വർഗത്തിലുള്ളതിനെയോ ആണ്ട് ഭൂമിയിലുള്ളതിനെയോ സ്വർഗത്തിലുള്ളതിനെയോ സകലത്തെയും അവനെ കൊണ്ട് തന്നോട് നിരപ്പിപ്പാൻ, പിതാവിനോട് നിരപ്പിപ്പാൻ പിതാവിന് എന്ത് ചെയ്തു? പ്രസാദം തോന്നി. കാരണം കുഞ്ഞാട് രക്തം നമുക്ക് വേണ്ടി ഒഴുക്കിയത് കൊണ്ട്. നമുക്കറിയാം, പഴയ നിയമം പഠിക്കുമ്പോൾ ഇസ്രായേൽ മക്കളുടെ വീട്ടിൽ കട്ടളക്കാലിന്മേലും കുറുമ്പടിമേലും യേശു കുഞ്ഞാടിന് രക്തം തളിച്ചപ്പോൾ ആ കുഞ്ഞാട് രക്തം കണ്ട, ആട്ടിൻകുട്ടിയുടെ രക്തം കണ്ട ആമ സംഹാരദൂതൻ ഇസ്രായേലിന്റെ വീട് വിട്ടുപോയി. മിസ്രയീമിലെ സകല കുടിലുകളും തൊഴുത്തുകളും കേറിയിറങ്ങി സംഹാരകൻ ആദ്യം ജനിച്ച കടിഞ്ഞൂലുകളെ കൊട്ടാരം മുതൽ കുടില് വരെ, കുടില് മുതൽ തൊഴുത്തു വരെ സകലതിനെയും കൊന്നുകളഞ്ഞു. എന്നാൽ ഇസ്രായേലിന്റെ വീട്ടിൽ രക്തക്കറ വന്നപ്പോൾ സമാധാനമുണ്ടായി. അവിടെ ജയത്തിന്റെ ഘോഷമുണ്ട്, അവിടെ ഉല്ലാസമുണ്ട്. നീതിമാന്മാരുടെ കൂടാരത്തിൽ ദൈവമക്കളോട് ഞാൻ ഇന്ന് രാവിലെ വിളിച്ചു പറയാം, യേശു നിങ്ങൾക്ക് സമാധാനം തരും. ക്രിസ്തുവിന്റെ രക്തനിമിത്തം നിങ്ങൾക്ക് സമാധാനം ഉണ്ടാക്കി തരും. ആമേൻ. അതുകൊണ്ട് യേശു മൂലം നിങ്ങൾക്ക് ദൈവത്തോട് സമാധാനം ലഭിക്കും. അതുകൊണ്ട് സമാധാനമില്ല, എനിക്ക് ജീവിക്കണ്ട, എനിക്ക് ജീവിതം മതി എന്നെന്ന് പകൽ പറയാതെ യേശുവിൻ്റെ അടുക്കൽ പോയി മുട്ടുമടക്കി ഒന്ന് പ്രാർത്ഥിച്ചു നോക്ക്. നിന്റെ കണ്ണുനീരവിടെ വീഴട്ടെ. നിന്റെ പ്രാർത്ഥനാ വിഷയം നിരത്തി വെക്ക്. യേശുവേ എന്നൊന്ന് വിളിക്ക്. ഞാനൊരു പാപിയാണെന്ന് പറ. എൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തണമേ എന്ന് പറ. എൻ്റെ രോഗം മാറ്റണേ, എൻ്റെ കുഞ്ഞുങ്ങളെ വിടുവിക്കണമേ യേശുവേ, അങ്ങയ്ക്ക് കഴിയും എൻ്റെ കുടുംബത്തെ യഥാസ്ഥാനപ്പെടുത്താൻ. ഒന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കേ. യേശുവിൻ്റെ ശക്തി നമ്മളിലേക്ക് വ്യാപരിക്കും. യേശുവിൻ്റെ കൃപ നമ്മളിലേക്ക് വ്യാപരിക്കും. യേശുവിൻ്റെ വിടുതൽ നമ്മുടെ മൺകൂടാരത്തിൽ വ്യാപരിക്കും. അങ്ങനെയെങ്കിൽ നഷ്ടപ്പെട്ടു പോയ സമാധാനം ദൈവം നമുക്ക് മടക്കിത്തരും. നാം ഈ ഭൂമി ജീവിച്ചിരിക്കുന്ന കാലത്തോളം ആ സമാധാനം നമ്മളെ ഉടുപ്പിക്കും. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യണ്ട, ഭാരപ്പെടേണ്ട. കർത്താവിൽ നിങ്ങൾ വിശ്വസിച്ചാൽ മതി. അതാണെങ്കിൽ ഞാനൊന്നുകൂടെ പറയാം, സമാധാനം തരുന്ന ആരാണ്? യേശുവാണ്. ആരിൽ കൂടെ മാത്രമാണ്? യേശു മൂലമാണ് സമാധാനം. എവിടുന്നാണ് സമാധാനം ലഭിക്കുന്നത്? യേശുവിൻ്റെ രക്തം മൂലം നമുക്ക് എന്ത് ചെയ്യുന്നു? സമാധാനം ലഭിക്കുന്നു. അങ്ങനാണെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ രാവിലെ ഈ GRACE T വിയുടെ പ്രഭാഷണം കേട്ട എൻ്റെ സഹോദരങ്ങളെ, മാതാവേ, പിതാവേ, കുഞ്ഞെ, ഞാൻ നിങ്ങളോട് സ്നേഹത്തിൽ പറയാം, യേശുവിൽ നിങ്ങൾ വിശ്വസിച്ചാൽ മതി. കണ്ട കല്ലും മണ്ണും സിമെൻറ്റും പ്ലാസ്റ്റോ പാരിസത്തിലും ഒന്നും പോയി മുട്ടുകുത്താതെ നിങ്ങളുടെ വീടിനകത്തിരുന്ന് മുട്ടുമടക്കി യേശുവേ എന്ന് വിളിച്ചു നോക്കിക്കേ. നിങ്ങളുടെ ഭവനത്തിൽ തളം കെട്ടി നിൽക്കുന്ന ദുഃഖം വഴിമാറും. യേശു വെളിച്ചമാണ്, യേശു ജീവനാണ്, യേശു ശക്തിമാനാണ്, യേശു ജീവദായകനാണ്, യേശു അത്ഭുത മന്ത്രിയാണ്. ആ യേശു നിങ്ങളുടെ വീടിനകത്ത് വന്നു കഴിഞ്ഞാൽ, നിങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനം നിലനിൽക്കും. നിങ്ങൾ ഇന്ന് വരെ കാണാത്ത ദൈവത്തിൻ്റെ വിടുതൽ നിങ്ങൾക്ക് നൽകും. പ്രശ്നങ്ങൾ വരത്തില്ലെന്ന് ഞാൻ പറയുന്നില്ല, രോഗം വരത്തില്ലെന്ന് ഞാൻ പറയുന്നില്ല, ആമ കണ്ണുനീരുണ്ടാകത്തില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇതൊക്കെ വന്നാലും നീ തകരത്തില്ല. കാരണം ക്രിസ്തുവിൻ്റെ സമാധാനമാണ് നിന്റെ ഉള്ളിൽ കിടക്കുന്നത്. ഒരുപക്ഷെ നാളുകളായി കാണും ആ രോഗാവസ്ഥ നീ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഇന്ന് നീ ചഞ്ചലിക്കാത്തതിൻ്റെ കാര്യം എന്താ? ക്രിസ്തുവിൻ്റെ സമാധാനമാണ് നിന്റെ ഉള്ളിൽ കിടക്കുന്നത്. ചിലപ്പോൾ ലക്ഷങ്ങൾ കോടികൾ നിനക്ക് കടം കാണും. എന്താ നീ ചാകാത്തെ? ക്രിസ്തുവിൻ്റെ സമാധാനം നിന്റെ ഉള്ളിൽ കിടക്കുന്നത് കൊണ്ടാണ്. ഒരുപക്ഷെ നിന്റെ കുഞ്ഞുങ്ങൾക്ക് ഇത്രയും പ്രായമായിട്ടും വിവാഹവും നടന്നു കാണത്തില്ല. പലരും ചോദിച്ചു കാണും, നീ എന്തിനാ പ്രാർത്ഥിക്കാൻ പോകുന്നതെന്ന്. എന്നിട്ടും നീ ഓടി ആലയത്തിൽ ചെന്ന് മുട്ടുമടക്കുന്നത് എന്തുകൊണ്ടാണ്? ക്രിസ്തുവിൻ്റെ സമാധാനം നിന്റെ ഉള്ളിൽ കിടക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരോട് ഞാൻ പറയാം, ജീവിതത്തിൽ സമാധാനം ലഭിക്കുവാൻ യേശുവിൽ നീ വിശ്വസിച്ചാൽ മതി. യേശു നിന്റെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തും. യേശു നിന്റെ കണ്ണുനീർ തുടയ്ക്കും. യേശുവിനാൽ കഴിയാത്തത് ഒന്നും ഇല്ല. ഞാൻ പ്രാർത്ഥിക്കട്ടെ, എൻ്റെ കൂടെ ചേർന്ന് ഒരു വാക്ക് പ്രാർത്ഥിക്കാമോ? പരിശുദ്ധ കർത്താവേ, സ്വർഗീയ പിതാവേ, അവിടുത്തെ സ്നേഹത്തെക്കുറിച്ച്, അവിടുത്തെ സമാധാനത്തെക്കുറിച്ച്, അവിടുത്തെ ശക്തിയെക്കുറിച്ച് ഞങ്ങളെ കേൾപ്പിച്ച ദൈവത്തിൻ്റെ ആലോചനയ്ക്കായി സ്തോത്രം. ഇന്ന് രാവിലെ ഞങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. യേശു ഞങ്ങൾക്ക് സമാധാനം തരുമെന്നും യേശുവിൽ മൂലം മാത്രം ഞങ്ങൾക്ക് ദൈവത്തിൽ സമാധാനം ലഭിക്കുമെന്നും യേശുവിൻ്റെ രക്തം മൂലം ഞങ്ങൾക്ക് സമാധാനം ഉണ്ടാക്കി തരുമെന്നും ഞങ്ങളെ കേൾപ്പിച്ച വചനത്തിനായി സ്തോത്രം. അങ്ങനെയെങ്കിൽ യേശുവിൻ്റെ സമാധാനം ഈ ജനത്തിൻ്റെ ഹൃദയത്തിനകത്ത് ഇറങ്ങി ചെല്ലട്ടെ കർത്താവേ. അവരുടെ ജോലിയിലേക്ക്, അവരുടെ കുടുംബത്തിലേക്ക്, അവരുടെ കുഞ്ഞുങ്ങളിലേക്ക്, അവരുടെ വിദ്യാഭ്യാസത്തിലേക്ക്, അവരുടെ ഭാവി മണ്ഡലത്തിലേക്ക് യേശുവിൻ്റെ സമാധാനം ആമെ അലിഞ്ഞിറങ്ങട്ടെ കർത്താവേ. അഭിഷേകം കൊണ്ട് ഇവരെ മറയ്ക്കട്ടെ, ദൂതഗണത്തിന്റെ വലിയ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കട്ടെ. ഇന്ന് വരെ കാണാത്ത ചില വിടുതലുകൾ ഇവരുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യട്ടെ. ചില ബന്ധനങ്ങൾ, കെട്ടുകൾ, പിശാചിന്റെ തന്ത്രങ്ങൾ, പോരുകൾ, ആഭിചാര ശക്തികൾ എല്ലാം ഇന്ന് പകൽ തകർന്നു മാറട്ടെ കർത്താവേ. യേശുവിന്റെ ആത്മാവിനാൽ ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവിന്റെ ആത്മാവിനാൽ ഇവർ ഉയർച്ച പ്രാപിക്കട്ടെ കർത്താവേ. അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അങ്ങയുടെ സമാധാനം, ദിവ്യ സമാധാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ആ രക്തം കൊണ്ട് ഞങ്ങൾക്ക് സമാധാനം ഒരുക്കി തന്ന യേശു മൂലം ഞങ്ങൾക്ക് സമാധാനം തന്ന കർത്താവിൻ്റെ കരുണയ്ക്കായി, പിതാവിൻ്റെ സ്നേഹത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. ഭാരപ്പെടേണ്ട.
യേശു മൂലം നിങ്ങൾക്ക് സമാധാനമുണ്ട്. യേശുവിൻ്റെ രക്തം മൂലം നിങ്ങൾക്ക് സമാധാനമുണ്ട്. യേശു നമുക്ക് വേണ്ടി മരിച്ചത് നമുക്ക് സമാധാനം കിട്ടാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിലേ നിരാശപ്പെടേണ്ട, യേശുവോട് പ്രാർത്ഥിച്ചാൽ മതി. അല്പം ഒന്ന് വെയിറ്റ് ചെയ്യുക, ഈ സ്ഥിതിയെല്ലാം മാറും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാവുന്നേ, ധൈര്യമായിട്ടിരിക്കുക. ആമേൻ.